ആ മിസ്റ്റർ Vasu, അപ്പൊ അല്ല, നമ്മൾ സി ഏറ്റവും മുഖ്യമായിട്ടൊരു കാര്യം ഡിസ്കസ് ചെയ്യില്ല. ഇപ്പൊ നിങ്ങളൊരു ഇതിന്റെ പ്രോഫിറ്റ് ഷെയറിങ് നിങ്ങൾ എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
നമുക്ക് ആക്ച്വലി ഇതിന്റെ പ്രോഫിറ്റ് ഷെയറിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് വാസ്മൻ പറഞ്ഞോളൂ.
ഞാൻ എൻ്റെ ഒരുപാട് നാളത്തെ കഷ്ടപ്പാടുണ്ട് ഇതിൽ. സോ ഈ ഒരു ബ്രാൻഡ് ശരിക്കും പറഞ്ഞാൽ ഫോറിൻ മാർക്കറ്റിലും നമ്മുടെ നമ്മുടെ മാർക്കറ്റിലെ കാര്യം ഞാൻ പറയണില്ല, ഫോറിൻ മാർക്കറ്റിൽ ഇതിനുള്ള ഇപ്പോൾ ഉള്ള ഡിമാൻഡും അതുപോലെ തന്നെ ഇതിൻ്റെ ക്വാളിറ്റിയും എനിക്ക് നന്നായിട്ട് അറിയാം. So not ready for a fifty fifty partnership, but ഞാൻ ഇത്രയും നാൾ ഉണ്ടാക്കിയെടുത്തൊരു ട്രേഡ് മാർക്ക് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ബ്രാൻഡ് വാല്യൂ ഉണ്ട്. ആ ബ്രാൻഡ് വാല്യൂവിൽ എനിക്കൊരു റെസ്പെക്ട് കിട്ടണം. സോ ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഒരു സിക്സ്റ്റി ഫോർട്ടി ആണ്.
Sixty forty fair, I think so.
Yes,
ഇത് ആരൊക്കെയാണ് നേടുന്നത്?
C Vasu, സി ആക്ച്വലി ശരിയാണ് നിങ്ങൾ പറഞ്ഞ ഇതൊരു ബ്രാൻഡായിട്ട് നിങ്ങൾ
അല്ല സോറി, വാസ്മൻ പറഞ്ഞത് തെറ്റി വേണ്ട, സെവന്റി തേർട്ടി ആണ്.
സെവന്റി
ആക്ച്വലി സെവന്റി ഞങ്ങൾക്ക്, തേർട്ടി നിങ്ങൾക്ക്, അത് ഭയങ്കര കുറ
അല്ലല്ല, തിരിച്ച് വൈസ് വർസ.
അല്ല,
ഓ
സിക്സ്റ്റി ഫോർട്ടി നല്ലൊരു ഡീലായിരുന്നു എ പി.
അല്ല അല്ല കേജ്, അതല്ല, ഇത് ഇതിൽ ഒരുപാട് കഷ്ടപ്പാടുകളും ആ, വാസുമോന്റെ ഒരുപാട് നാളത്തെ ഉറക്കമില്ലായ്മ, ഒരുപാട്
ഉണ്ടല്ലോ, അതല്ല സിക്സ്റ്റി എന്ന് തോന്നുന്നു.
സി എ പി അതിലൊരു അതിലൊരു കാര്യം എന്ന് പറഞ്ഞാൽ സി ഇതിപ്പം ഒരു ഹ്യൂജ് എമൗണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക്
അണ്ടിതല്ലൽ, ഇതെല്ലാം അതിൽ വരുന്നുണ്ടേ.
സിക്സ്റ്റി ഫോർട്ടി മതി, കുഴപ്പമില്ല.
ആക്ച്വലി അത് റിട്ടേൺ ബാക്ക് എടുക്കാനുള്ള ടൈം ഫ്രെയിം ഇങ്ങനെ കുറെ കാര്യങ്ങൾ. പിന്നെ ഇതൊരു
കേസ് ഇത് നിങ്ങളൊരു ഇൻവെസ്റ്റ്മെന്റ് അല്ലേ മിസ്റ്റർ ഷജി പാപ്പൻ? നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഉടനെ റിട്ടേൺ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യരുതല്ലോ. ഇതിപ്പോ നമ്മളിപ്പോ ഒരു ലോൺ ഷാർക്കിനൊക്കെ പോയി ലോൺ അല്ലല്ലോ വാങ്ങുന്നത്, ഇത്ര സ- നാളിനുള്ളിൽ നിങ്ങൾക്ക് റിട്ടേൺ തരാം എന്ന് പറഞ്ഞിട്ടല്ലേ.
ഓക്കെ ഓക്കെ ഫൈൻ. അല്ല, നമ്മൾ ഇത്ര ഹ്യൂജ് ഒരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിന്റെ ഒരു ഷെയർ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നമുക്കൂടെ കുറച്ചുകൂടെ പ്രോഫിറ്റബിൾ ആയിരിക്കണ്ടേ?
അതെ, നമുക്കൂടെ കുറച്ച് ഇതിലേക്ക് കിട്ടണ്ടേ.
അതായത് കേസ് നിങ്ങൾ അല്ല മിസ്റ്റർ ഷാജി പാപ്പൻ, നിങ്ങൾ പറയുന്ന കൺസേൺസ് നമ്മൾ അഡ്രസ് ചെയ്ത് ഇത്രയും വിപുലീകരിച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റും ഹ്യൂജ് ആയിരിക്കും. സോ അതിന്റെ ഒരു തേർട്ടി പെർസെന്റ് ചങ്ക് എന്ന് പറയുന്നത് ഒട്ടും കുറവായിരിക്കില്ല.
ആക്ച്വലി ഈ ഒരു ഞാൻ ഒരു കാ- ഒരു കാര്യം ചോദിക്കട്ടെ,
എന്നാലും
എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ പറയുന്നത് പോലെ ഞാനിപ്പോ പറയുന്നത് സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞുതരാം.
ഈ നിങ്ങൾ ഈ സെവന്റി ആ ഓക്കെ
ഇപ്പം സിക്സ്റ്റി ഫോർട്ടി എന്ന് നിങ്ങൾ പറയുന്ന ഡീൽ നമ്മൾ എഗ്രി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിക്സ്റ്റി ഉള്ളൂ എന്ന് പറയുമ്പോൾ നമ്മുടെ വർക്കിംഗ് എൻവയോൺമെന്റിൽ നമുക്കൊരു മടുപ്പ് വന്നു, അറുപതല്ലേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ചിലപ്പോൾ നമ്മുടെ ഒരു ഒരു മാസത്തെ പ്രോഫിറ്റ് ചിലപ്പോൾ നൂറ് കോടിയായിരിക്കും. അതിലെ ഒരു ഫോർട്ടി പെർസെന്റേജ് പറയുന്നത് നാൽപ്പത് കോടി വരുമായിരിക്കും നിങ്ങൾക്ക് കൂടിപ്പോയാൽ. പക്ഷെ അതേസമയം നിങ്ങൾ നമുക്ക് എഴുപത് തരുമ്പോൾ ഓഹോ എഴുപത് ഉണ്ടല്ലോ എന്ന് പുറത്ത് നമ്മൾ ജാം ജാം എന്ന് പറഞ്ഞ് വർക്ക് ചെയ്തിട്ട് ആ മാസത്തെ പ്രോഫിറ്റ് ആയിരം കോടി ആയി കഴിഞ്ഞാൽ അതിന്റെ മുപ്പത് ശതമാനം എന്ന് പറയുന്നത് മുന്നൂറ് കോടിയാണ്.
ഉം,
എന്റെ അമ്മോ,
അതായത് നിങ്ങൾക്ക് കിട്ടുന്ന നാൽപ്പത് കോടിനെക്കാട്ടിലും ഓൾമോസ്റ്റ് എട്ട് ഒമ്പത് ഇരട്ടി. നിങ്ങൾക്ക് മനസ്സിലായോ?
ഇങ്ങനെ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റണേ?
മനസ്സിലാവും എ പി. എ പിയുടെ അടുത്ത് പറഞ്ഞേക്കാൻ പറ്റില്ല.
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ആക്ച്വലി നിങ്ങളുടെ പ്രോഫിറ്റ്സ് അങ്ങ് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നുണ്ടോ എത്ര കോടികൾ കൂടുതൽ നിങ്ങൾക്ക് സമ്പാദിക്കാമെന്ന്?
ഷാജി ഡീൽ ഉറപ്പിച്ചു, ഇനി കൂടിപ്പോവും. ഇനി സംസാരിച്ചാൽ കൂടിപ്പോവും ഷാജി.
നിങ്ങളൊരു എൺപത് ഇരുപത് ആക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലപോലെ നമ്മൾ വർക്ക്
okay
വേണ്ട
ചെയ്യാം.
No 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 we are okay with seventy thirty.
Shaji, എഴുപത് മതി. ആ.
Okay okay, we are okay with seventy.
ഇനി ഇനി വേണ്ട.
ഓക്കെ ആണോ?
Let's fucking
oh വാസുവരെ
Yeah, we are okay, we are.
go, bro.
Okay, അപ്പൊ എഴുപതിന്റെ വർക്ക് എടുത്താൽ മതി കേട്ടോ.
Fucking genius. <laughs>